Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുൻ്റെ ആര്യനും ഫസ്റ്റ് ANNIVERSARY SPECIAL VLOG കേട്ടോ. എത്ര പെട്ടെന്നല്ലേ വർഷങ്ങൾ പോണത്. ഒരു വർഷമായി ഇവരെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത് കഴിഞ്ഞ പോലെ ഒരു ഫീലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ സെലിബ്രേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു സെലിബ്രേഷനാണ്. വീട്ടുകാർ മാത്രമുള്ളൊരു കുഞ്ഞു സെലിബ്രേഷൻ. വൈശാട്ടം ഇവിടെ ഇല്ലാത്തതിന് വല്ലാത്തൊരു സങ്കടം കേട്ടോ. എന്തൊക്കെ ഉണ്ടെങ്കിലും വൈശാട്ടം ഇവിടെ ഇല്ലാതെ എനിക്കൊരു സങ്കടം ഉണ്ടാവില്ലോ ഇല്ലേ? ഓക്കെ, അപ്പോൾ ഇവരുടെ പ്രീ ആനിവേഴ്സറി ഷൂട്ടിൻ്റെയൊക്കെ വ്ളോഗ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ ഞാൻ പിന്നെ വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അപ്പൂനും ആര്യയ്ക്കും ഒരു ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആനിവേഴ്സറി ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യയുടെ വീട്ടിൽ നിന്ന് സൂര്യൻ വിനീഷേട്ടനും അമ്മയും അച്ഛനും തേജും ഒക്കെ പുലർച്ചയ്ക്കാണ് എത്തിയത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പോർഷൻ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. അപ്പു ആര്യയും അല്ലൂട്ടനും കുഞ്ഞിയും കൂടെയായിരുന്നു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ അമ്പലത്തിൽ പോയി. അമ്മയ്ക്കിന്ന് ലീവ് കിട്ടിയില്ല ഗൈസ്, അതൊരു പണിയായിപ്പോയി. അങ്ങനെ അമ്മ ജോലിക്കും പോയി, കാരണം വൈകുന്നേരമാണല്ലോ പിന്നെ സെലിബ്രേഷനൊക്കെ ഉള്ളത്. അപ്പോൾ ഇവർ അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടായിരുന്നു. അപ്പോൾ സൂര്യയുടെ ചിക്കൻ മസാലയൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കാണ് ഗൈസ്. അപ്പം അവളുടെ വകയാണ് ചിക്കൻ. ഓക്കെ, ആനിവേഴ്സറി ആണെങ്കിലും പേ നോക്കുന്നതിലൊന്നും ഞങ്ങളൊരു എന്താ പറയുക കുറവും വരുത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ മൂപ്പത്തിൻ്റെ പണി അതാണ് കേട്ടോ. ഇവിടെ അല്ലുട്ടനും തുമ്പിയും തേജും കൂടെ ഭയങ്കര കളിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കിപ്പം അല്ലുട്ടനൊന്നും ആരെയും കളിക്കാൻ കിട്ടില്ലല്ലോ. അപ്പോൾ തേജുവിനെ കിട്ടിയപ്പോഴത്തേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവരെല്ലാവരും കൂടെ ഇവിടെ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കിച്ചണിലാണ്. അമ്മ റീനമ്മ പോണതിന് മുമ്പേ കുറേ സദ്യയും കാര്യങ്ങളെല്ലാം സെറ്റായിരുന്നു കേട്ടോ. ഞാൻ പായസം ഉണ്ടാക്കുന്ന പണിയിലാണ് കേട്ടോ. ഓക്കെ, അതാ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സൂര്യ അവിടെ ചിക്കൻ ഫ്രൈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കിച്ചണിലുണ്ട്. വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി പായസം ഉണ്ടാക്കാനും പപ്പടം കാച്ചാനും അങ്ങനെ കുറച്ചേ ഉള്ളൂ. ഉച്ചയ്ക്ക് സദ്യയാണ്, ഈവനിങ് ആണ് ബാക്കി ഫുഡിൻ്റെ കാര്യമൊക്കെ കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫംഗ്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളുള്ളവരെല്ലാവരും കൂടെ കുറച്ചൊന്ന് എൻജോയ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ പണികളിലാണ് കണ്ടോ ഞാൻ പായസം ഉണ്ടാക്കി. ഞങ്ങളുണ്ടല്ലോ ഒരേ തട്ടകത്ത് നിന്നുകൊണ്ട് അവളിതാ ചിക്കൻ 65 എന്താ സാധനം ദൈവമേ, ഒക്കെ എൻ്റെ പേരറിയുള്ളൂ കേട്ടോ. അവളെന്തായാലും അടിപൊളി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനിവിടെ പായസം, എൻ്റെ സ്പെഷ്യൽ പായസം, അവളുടെ ചിക്കൻ. ഓക്കെ, അങ്ങനെ ഞങ്ങളിവിടെ പരിപാടി കണ്ടോ. അവൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ നന്നാറി സർബത്തില്ലേ അതുണ്ടാക്കണം ഗേസ്. കണ്ടോ ആ മസിൽ പിടിച്ചുള്ള എന്താ പറയുക, അയ്യോ ചെറുനാരങ്ങ പിഴിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഓക്കെ, പിന്നെ എനിക്കെന്തായിരുന്നു അവിടെ പരിപാടി, അത് ഞാനും ആലോചിക്കുന്നത്. ആ യെസ്, അച്ഛനും പിന്നെ നേർച്ച വെച്ച് കൊടുക്കുക അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ തൃശ്ശൂർ അവിടേക്കൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ട് ഇവർ. കാരണം അങ്ങനെ കൊടുക്കില്ല എന്ന് പറയും അവർ. പക്ഷെ നമ്മളിവിടെ അങ്ങനെയല്ല. ഇപ്പോൾ ഈവൻ അച്ഛന് ഇഷ്ടപ്പെട്ട എന്തൊരു സാധനം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അച്ഛനെന്ന് പറഞ്ഞിട്ടൊരു ഇലയിൽ മാറ്റി വെച്ച് കൊടുക്കുന്നൊരു ശീലം അവിടെ ഉണ്ട്. അപ്പം ഇന്ന് അപ്പൂൻ്റെ ആനിവേഴ്സറി ഒക്കെ അല്ലേ, അപ്പം നമ്മൾ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ അച്ഛന് നേർച്ച വെച്ച് കൊടുക്കുകയാണ്. അപ്പം അത് കാണുമ്പോൾ അമ്മയ്ക്കൊക്കെ ഒരു പുതിയ അറിവാണ് കേട്ടോ. അമ്മയും സൂര്യയൊക്കെ പറഞ്ഞാൽ അവിടെയൊന്നും അങ്ങനെ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് കൊണ്ട് വെക്കുകയാണ് കേട്ടോ, കൊണ്ടുപോകാനുള്ള. അപ്പോൾ വല്യമ്മ അതാ അവിടെ പപ്പടം കാച്ചുന്നുണ്ട്.
അമ്മ ഇന്ന് പണിക്ക് പോയതല്ലേ, വല്യമ്മ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അത്യാവശ്യം സദ്യേൻ്റെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണ്ട. അപ്പോൾ പണിയെടുക്കുന്നത് കണ്ടോ? ഓക്കെ, അപ്പം അച്ചാറ്, ഉപ്പേരി, പച്ചടി, പിന്നെ പുളി, അങ്ങനെ കുറച്ച് എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. തുമ്പിപ്പെണ്ണ് ഇവിടെ നല്ല ഉറക്കമായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എണീക്കുന്നുണ്ട് ചെറുതായിട്ട്. ഞങ്ങൾ അങ്ങനെ പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. കാരണം ഞാൻ ഫുഡ് കൈ കുത്തി അപ്പം എൻ്റെ കുട്ടിക്ക് എണീക്കണം, അത് ഭയങ്കര നിർബന്ധമുള്ള കാര്യം. എന്തായാലും അവൾ ഉറങ്ങാണ്. എൻ്റെ സ്പെഷ്യൽ പായസം കണ്ടോ, അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അവളുണ്ടാക്കിയ വെള്ളം ഞങ്ങളെല്ലാവരും കൂടെ എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പം നേർച്ച വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്താ പ്ലാൻ എന്ന് നോക്കിയാൽ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഷുവറാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം തുമ്പി ഉച്ചയ്ക്ക് മുന്നേ ഉറങ്ങി. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്കും കറക്റ്റ് തുമ്പി എണീറ്റ് വരും. എനിക്ക് വേറെ സങ്കടം വരും ചില സമയം, ഉറക്കം വന്ന് അങ്ങ് എത്തിയാലേ ഉറങ്ങാൻ പറ്റില്ലല്ലോ. കാരണം ഞാൻ ഉണ്ടാക്കിയ പായസം ആസ്വദിച്ച് കഴിക്കുകയാണ് സൂര്യ കേട്ടോ. ഓക്കെ, അപ്പം അതാ അല്ലുട്ടൻ ഇതാ അങ്ങനെ അതാ നേർച്ച കൊടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ്. എവിടെ തിരിഞ്ഞാലും ഫോൺ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ എവിടെ തിരിഞ്ഞാലും വ്ളോഗാണ് കേട്ടോ. ആര്യൻ്റെ ഒരു വ്ളോഗ് അവിടെ, സൂര്യ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ ഇവരിതാ ആര്യയും സൂര്യയും വിനീഷേട്ടനും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവനെന്നെ കളിയാക്കാണ്, പാവം കുട്ടിയുടെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാതെ എൻ്റെ കെട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സങ്കടമെന്ന് പറഞ്ഞിരിക്കുകയാണ്. സംഭവം സങ്കടമാണെങ്കിലും അല്ലേ, പാവം ഞാൻ. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആശാമാർ ഇവിടെ കൊണ്ടുവച്ചിട്ട് ബൂസ്റ്റ് പൊടി തട്ടി തിന്നാണ് കേട്ടോ. തേജുവിന് ഇല്ലാത്ത ശീലമായിരുന്നു, അല്ലൂസ് അതും പഠിപ്പിച്ച് കൊടുത്തിട്ടാണ് ഇവിടുന്ന് വിട്ടത്. അങ്ങനെ രണ്ടുപേരും കണ്ടോ, ഒരാൾ ചെയ്താൽ അത് മറ്റേ എന്തായാലും ഇമിറ്റേറ്റ് ചെയ്തോളൂ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അത് കഴിക്കുകയാണ് അവിടുന്ന്. അതൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തുമ്പിപ്പണി എണീറ്റ് വന്ന് പിന്നെ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേക്കും മാമി വന്നു, മാമൻ വന്നു, അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ രണ്ടുപേരും കൂടെ കുട്ടിയുടെ തല തപ്പുകയാണ് കേട്ടോ. ഇവളെ തലയിൽ ചെറുതായിട്ട് കുറച്ച് 2-3 പേൻ കെട്ടിയപ്പോൾ പിന്നെ എല്ലാവർക്കും ഇതൊരു ഹരമായി തുടങ്ങി. ഓളെ കിട്ടിയപ്പോൾ അങ്ങനെ. പിന്നെ ഇവിടെ ഭയങ്കരമായ ചർച്ചയാണ്. കാരണം അച്ചച്ചൻ്റെ പിടിയിൽ ഇപ്രാവശ്യം കിട്ടിയത് ഇവരെയൊക്കെയാണ്. അച്ചച്ചൻ കഥ പറഞ്ഞു തുടങ്ങിയാൽ നിർത്തൂല ഗൈസൊക്കെ. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഇരുടായപ്പോഴത്തേക്കും പിന്നെ ബാക്കിയുള്ളവർ എത്തി തുടങ്ങി. ഇതാ അബിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പോഴും ഇവർ കഥ കേട്ടോണ്ടിരിക്കാൻ നിങ്ങൾ മനസ്സിലാക്കണം. കണ്ടോ, ഈവനിങ് ടൈം മാറി ഇതാ ഇപ്പം സന്ധ്യ കഴിഞ്ഞു, എന്നിട്ടും അച്ചച്ചൻ്റെ കഥ തീർന്നില്ല. കാരണം അച്ചച്ചൻ്റെ കഥ കേട്ടിട്ടാന്ന് പറഞ്ഞാൽ തുമ്പി സൈഡായിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്ത് ഡ്രസ്സ് ഇടണമെന്ന് ആലോചിച്ച് നിൽക്കാം കേട്ടോ. കാരണം ഞാൻ ഇതൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ എന്തിടണം എന്തിടണമെന്ന് ആലോചിച്ച് അവസാനം ഞാൻ റോസ് ചുരിദാറിൻ്റെ മുകളിൽ തന്നെ എത്തി. പിന്നെ തുമ്പിപ്പെണ്ണ് ഓളെ റെഡിയാക്കി കൊടുക്കാത്തതാണ് കേട്ടോ ഈ അരിശം മുഴുവൻ കാണിക്കുന്നത്. കുഞ്ഞ് അവിടെ അങ്ങനെ കിടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട ഡ്രസ്സിനെ പറ്റി എല്ലാവരും നെഗറ്റീവ് പറഞ്ഞപ്പോൾ അവൾ തളർന്നിരിക്കുകയാണ് കേസ്. ഓക്കെ, അല്ലുട്ടനെ വേറെ റെഡിയാക്കി അങ്ങോട്ട് വിട്ടുന്ന പിന്നെ ഓരായി ഓരോ പാടായി. തേജു അല്ലുട്ടനും കൂടെ നടന്നോളൂല്ലോ. അങ്ങനെ ഇനിയിപ്പോൾ ഇനി തേജു പോകുമ്പോൾ എന്താണ് അല്ലുട്ടൻ്റെ സീനെന്ന് അറിയില്ല. അങ്ങനെ ഇതാ ഇപ്പോൾ ഇതാ വിനീഷേട്ടൻ അപ്പൂവരൊക്കെ ഇങ്ങനെ അവിടെ ഡെക്കറേറ്റ് ചെയ്യുന്നതിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ടോ, കുഞ്ഞു രീതിയിലൊരു ഡെക്കറേഷനൊക്കെ നടത്തി. അപ്പം ഞാൻ പോയിട്ട് നമ്മുടെ പെണ്ണിനെ ഒന്ന് കണ്ടു നോക്കട്ടെ. ചെക്കൻ അവിടെ എപ്പോഴും റെഡിയായി താഴെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ പോയി നോക്കിയാലറിയാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് കേട്ടോ. ഓക്കെ, എൻ്റെ കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാരിയാണ് ഗൈസ്, കണ്ടോ ഉടുപ്പിച്ച് കൊടുക്കുന്നു, സൂര്യ ഉടുപ്പിച്ച് കൊടുക്കുകയാണ്. കണ്ടോ ചെക്കൻ വന്ന് നോക്കണം, വാ എൻ്റെ ഭാര്യയെന്ന് പറഞ്ഞ് വന്ന് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തുമ്മിമോളുണ്ട് ഇവിടെ. ഓക്കെ, അപ്പു ഒന്ന് ജുബയാണ് കേട്ടോ, ഷർട്ടല്ല, ഒരു ടൈപ്പ് ഓഫ് ജുബയാണ്. അതിൻ്റെ ഇടയിൽ കണ്ടോ കുറിയൊക്കെ തൊട്ട് കൊടുക്കുകയാണ് ലെവൽ. ഓക്കെ, അങ്ങനെ അവർ രണ്ടുപേരും ഡ്രസ്സ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ആര്യ എടുക്കുമ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആര്യ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ആദ്യം തന്നെ കാണിക്കുമ്പോൾ ഞാൻ പറയും എടി ഇത് രസം ഉണ്ടാവുമെന്ന്. പക്ഷേ ഉടുത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. അവൾ സാരി സെലക്ഷനൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇതാ തുമ്പീൻ്റെ മേക്കപ്പാണ് ഗൈസ്. കണ്ടോ, ഇവരൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ ഇനി റെഡി ആവട്ടെ എന്ന് കണ്ടോ. തുമ്പിയുടെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അതെന്ന് വെച്ചാൽ അപ്പു അല്ലുവിൻ്റെ ബർത്ത്ഡേക്ക് അല്ലുവിന് വാങ്ങിക്കൊടുത്തപ്പോൾ തുമ്പിക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ഡ്രസ്സ്. ആ ഡ്രസ്സാണിത് കേട്ടോ. ആദ്യം ഞങ്ങളൊരു ഫ്രോക്ക് എടുത്തിട്ടുണ്ടായിരുന്നേ, എനിക്കൊരു കൊളാബ് വന്നൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രോക്ക് എടുത്തപ്പോൾ നല്ല ഭംഗി ഫ്രോക്ക്. അപ്പോൾ രാത്രി ഇട്ടിട്ട് ഫോട്ടോസൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് അത് അഴിച്ചിട്ടാണ് ഞാൻ ഇതിട്ടത്. ഓക്കെ, അപ്പം തുമ്പീൻ്റെ കളികളാണ് ഇനിയുടെ. തുമ്പി ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഒരു സ്ഥലം കിട്ടിയാൽ അവളത് മുതലെടുക്കും കേട്ടോ. നല്ല പോലെ വലിച്ചു വാരിയിട്ട് എൻ്റെ കുട്ടി ബെസ്റ്റ്. അങ്ങനെ എൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, ഞാൻ ഫോട്ടോസൊക്കെ ഓൾറെഡി പോസ്റ്റ് ചെയ്ത്. അപ്പം നോക്കി വന്നപ്പോൾ ഞാനും സൂര്യയും സെയിം സെയിം കളറാണ്, പിങ്ക് കളറായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ കേക്ക് ഗൈസ്. അടിപൊളി കേക്കായിരുന്നു. പിന്നെ എന്തായിരുന്നു കേക്ക് ലോഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കഴിച്ച് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നെഗറ്റീവ്സ് ഒന്നുമില്ല, ഡെക്കറേഷനൊക്കെ ആണെങ്കിലും അടിപൊളിയായിരുന്നു. പാച്ചുച്ചനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഉണ്ടോ അല്ലൂട്ടനൊക്കെ എടുത്തിട്ട് പാച്ചുച്ചൻ ദാ അതിൻ്റെ ഇടയിൽ കൂടെ ഫോണ്, നമ്മളെല്ലാവരും കൂടെ ദാ ഈ സിറ്റ് ഔട്ട് തന്നെയായിരുന്നു കേട്ടോ നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത. അല്ലൂട്ടൻ്റെ ബർത്ത്ഡേ ഇവിടെ തന്നെയായിരുന്നല്ലോ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. മാമനും മാമിനും കേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷേ ചെറുതായിട്ടുള്ള ഡാമേജുകൾ പറ്റിയിരുന്നു. സാരമില്ല, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തു. വല്യച്ഛനാണ് കേട്ടത്, ഇത് ആര്യൻ്റെ അച്ഛനാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ടെ, അച്ഛൻ കേക്ക് കട്ടെ കേക്ക് കട്ടെ സമയമായില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ട. അച്ഛനെല്ലാം ഫാസ്റ്റായിട്ട് നടക്കണം ഗൈസ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. അച്ഛനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അച്ഛനത് കോമഡിയാക്കും. അച്ഛൻ ഭയങ്കര എൻ്റർടൈനിങ് ആണ് കേട്ടോ. കാരണം നിങ്ങൾ മുമ്പ് തന്നെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, എൻ്റെ അച്ഛൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു മൊമെൻറ്റ് കിട്ടിയാൽ അത് മാക്സിമം എൻജോയ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. അപ്പം അച്ഛനില്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു സങ്കടമാണ്. ഓക്കെ, അപ്പോൾ ഇതാ തേജും അല്ലുട്ടനും തുമ്പിയും എല്ലാവരും കൂടെ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ഇനി ആൾക്കാർ വരി വരിക്ക് അവർക്ക് കൊടുക്കുന്നു ഇവർക്ക് എടുക്കുന്നു, ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ അത് വീഡിയോസൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
ഇതൊക്കെ എല്ലാരും പോയി കൊടുക്കും. ഓർക്ക് രണ്ടാൾക്കും കൊടുക്കച്ചാ.
അച്ചച്ചാ അച്ചച്ചാ എടുത്തോർക്കെണ്ടാക്കും. അച്ചച്ചനാ.
അത് അപ്പൂന് കൊടുക്കും. ആ.
വൈശാഖേട്ടനും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. എന്ത് ചെയ്യാനാണ് കേസ്, ഇതായിപ്പോയി അവസ്ഥ. ഓക്കെ, പിന്നെ എൻ്റെ രണ്ട് ട്രോഫികളെയും കാണാനില്ലായിരുന്നു ആ സമയത്ത്. അതാ അല്ലുട്ടൻ ആ ബാക്കിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ രണ്ടാളും വന്നില്ല. അപ്പോൾ ശശിയായി ഞാൻ തന്നെ പോയി കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാ പാച്ചുവച്ചൻ അതാ. ഓക്കെ, അപ്പം അന്ന് കേക്ക് തിന്ന് എല്ലാവരും ഇവർ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷേ കേക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. വിനീഷേട്ടനും സൂര്യാണിത്. ഇത് വലിയച്ഛൻ.
ഇങ്ങോട്ട്
അമ്മ മാറ്.
ആ, ഇനി കുറേശ്ശെ ഇത് അത് വാങ്ങിട്ടോളി. ആ, അതാ.
കേക്കെടുത്ത് മുഖത്തേക്ക്.
ആ, ആര്യന്റെ ഇത് ആ വല്യമ്മേനെ വിളിക്ക്.
സെറ്റ്.
അല്ല, പറഞ്ഞോണ്ട് അപ്പു അതില്ലായിരുന്നോ?
കേക്കെടുത്ത് മുഖത്ത് വെച്ചാലോ?
അല്ല, ആ കളിക്കല്ല, എന്റെ മുഖത്ത് പുളിയാണ്.
ഞാനാ
അല്ല, പാട്ടിന്റെ.
ആര്യ വേണ്ട വേണ്ട, ആര്യ വേണ്ട. Photo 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 Arya photo.
നമുക്കില്ലേ
അയ്യോ, അരി തുടക്കണ്ട മോളെ.
ഞാൻ പ്ലാനിങ്ങിലാ.
അയ്യോ,
ആ, ഇനി അപ്പൂനെ, ഇനി അപ്പൂനെ.
അപ്പൂന് അപ്പൂന്.
ഇത് കൊടുക്കട്ടെ അച്ഛൻ.
ആ.
ആ, എടുക്ക എടുക്ക അച്ഛാ. ആ, ഒന്നുകൂടെ ഉണ്ട്. റോസ് പാക്കറ്റ്, റോസ് പാക്കറ്റ് എടുത്തോ. അല്ലല്ല, അതല്ല, ലൈറ്റ് റോസ് ഒരുപോലെയുള്ളതല്ല, വേറെ. ആ ആ അത് ആര്യക്ക്, മറ്റേത് അപ്പൂനോട്. അങ്ങനെ കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ അതുലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ.
മറ്റേ സാധനത്തിന് ഇങ്ങെന്താ?
Thank you.
അങ്ങനെ പിന്നെ എല്ലാവരുടെയും ഗിഫ്റ്റ് വിതരണമായിരുന്നു കേട്ടോ. അങ്ങനെ അതുലിൻ്റെ ഗിഫ്റ്റ്, അതിന് അപ്പൂന് ആരെങ്കിലും മേലൊക്കെ കേക്ക് വരുത്തി വെച്ചിട്ട് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇത് കട്ടേൻ്റെയും കല്യാണീൻ്റെ അച്ഛൻ്റെയൊക്കെ ഗിഫ്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കട്ടയ്ക്കും കല്യാണിക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും അവരവിടുന്ന് ഗിഫ്റ്റ് അയച്ചിരുന്നു ഗൈസ്. ഓക്കെ, കണ്ടോ തുമ്പി കൊടുക്കുന്ന കണ്ടോ, ഭയങ്കര എക്സ്പ്രഷനാണ്. അയ്യോ, എൻ്റെ കൂടെ നിൽക്കേണ്ട കെട്ടിയവനെ, I miss you so much. Okay, അപ്പം ശരിക്കും പറഞ്ഞാൽ വൈശേട്ടന് ഭയങ്കര സങ്കടമാവും കേട്ടോ. കാരണം ഇങ്ങനത്തെ മൊമെൻറ്റ്സിലൊക്കെ അയ്യോ ഏട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് ഇനി ഈ ഗിഫ്റ്റ് ഓൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫേസാണ് എനിക്ക് കാണേണ്ടത്. കാരണം ഞാൻ ഓളെ എപ്പോഴും ചീത്ത പറയണത്, നീ എന്തെടുത്താലും എപ്പോഴും ബ്ലൂവിലേക്കാണ് പോകുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ എടുത്താ കേട്ടോ. എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഗിഫ്റ്റാണേ. ഓക്കെ, എല്ലാവരും ഡ്രസ്സ് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അമ്മുട്ടി മാത്രമാണ് ഒരു വെറൈറ്റി കൊടുത്തത്. ഇത് അമ്മമ്മേൻ്റെ അമ്മച്ചൻ്റെയും ഗിഫ്റ്റാണ്. അമ്മമ്മയ്ക്ക് അമ്മച്ചനോട് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ദിനേശ് അച്ഛൻ അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിരുന്നതാണ്. അപ്പൂൻ്റെ ഫേസ് മാറിയത് കേട്ടോ. ഓക്കെ, പിന്നെ അമ്മൂട്ടീൻ്റെ വകയാണ് ഈ ഒരു ഫ്രെയിം. ഓക്കെ, അമ്മൂട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വല്യച്ഛൻ്റെ വലിയ മോളാണ് കേട്ടോ. പിന്നെ അതെന്താ, അവരപ്പം തന്നെ അതുലിൻ്റെ ഗിഫ്റ്റൊക്കെ നോക്കുകയാണ്. അതുൽ പെർഫ്യൂംസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കണ്ടോ, അതിനിടയിൽ കൂടെ കെട്ടിയവന് കൊണ്ട് കൊടുത്ത് മുപ്പത്തി തിന്നാണ് കേട്ടോ. അത് തുമ്പിപ്പെണ്ണ് ഇത് അച്ചച്ചനെടുത്ത് നോക്ക്. പിന്നെ അച്ചച്ചനൊരു കംഫർട്ട് സോണാണ് കേട്ടോ. അച്ചച്ചനെ കിട്ടിയാൽ പിന്നെ നമുക്ക് അതൊക്കെ ഒരു ആശ്വാസമാണ്. അച്ചച്ചൻ, അമ്മമ്മ, അച്ചമ്മ, അങ്ങനെ കുറച്ച് കംഫർട്ട് സോൺസ് ഉണ്ട് അവിടെ എത്തി. അല്ലെങ്കിൽ ഞാൻ തന്നെ പണിപ്പെട്ടു കേട്ടോ. നമ്മളതിൻ്റെ ഇടയിൽ കൂടെ കറക്റ്റ് അപ്ഡേഷൻ, അതിന് ഞാൻ സൂര്യക്ക് അവാർഡ് എങ്ങനെ കൊടുക്കും. കറക്റ്റായിട്ട് ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എന്ത് പ്രോഗ്രാം തന്നെ അപ്പം ഇൻസ്റ്റ സ്റ്റോറി കണ്ടാൽ മതി. ഓക്കെ, പിന്നെ അത് അച്ചച്ചൻ ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ.
അച്ഛനില്ലാത്തതിൻ്റെ ഒരു സങ്കടം എന്തായാലും ഉണ്ടാവും. അച്ഛനെ ശരിക്കും മിസ് ചെയ്യും കേട്ടോ. കാരണം എവിടെ നോക്കിയാൽ അച്ഛനുള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛനുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണെന്നുള്ളത്. അച്ഛനെ പാട്ട് കേട്ടോ കേട്ടോ.
എന്താണ് തളിരുമരച്ചുവട്ടിൽ വെച്ചു തുളസി വെറ്റിലനുള്ളുമ്പോ.
പിന്നെ കുറച്ച് പിക്സൊക്കെ എടുക്കുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിമാമൻ വന്നു. അത് നമ്മുടെ നെയ്ബറാണ്. പക്ഷേ ഒരു നെയ്ബർ എന്നുള്ളതിൻ്റെ ഉപരി അച്ഛൻ മരിച്ച സമയത്ത് അപ്പൂൻ്റെ കല്യാണത്തെ സമയത്തൊക്കെ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിമാമ വന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കാം എന്നുള്ള പരിപാടിയിലേക്കാണ്. അമ്മയും അമ്മുട്ടിയും കൂടെ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് വെക്കാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് അമ്മുട്ടി പണി എടുക്കുകയാണ്, വീഡിയോ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണി ആയിരുന്നു. അത് കണ്ടോ ഫുള്ള് ഇപ്പോൾ ക്യാമറ കൊണ്ട് തന്നാലും ഈ ഒരു എക്സ്പ്രഷൻ ഉണ്ടാവും. പിന്നെ അല്ലൂട്ടനും തേജു അല്ലൂട്ടനും കൂടെ കട്ട കമ്പനിയാണ് കേസ്. ഇനിയിപ്പോൾ ഇവർ ഇന്ന് തന്നെ പോകും കേട്ടോ. സൂര്യയും തേജുവും വിനീഷേട്ടനും അച്ഛനൊക്കെ ഇന്ന് തന്നെ പോകും. അപ്പോൾ അല്ലൂട്ടൻ എങ്ങനെയാണ് ഇതാക്കി അല്ലു ആകെ ഡൗൺ ആവും എനിക്കറിയാം. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ആദ്യം ഒരു ട്രിപ്പ് എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഇനി വൈശാട്ടനെ വിളിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പം വൈശാട്ടനായിട്ട് ഇങ്ങോട്ട് വിളിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ അച്ഛനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ വൈശാട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ കേട്ടോ മനസ്സിൽ. അങ്ങനെ ഇതാ വൈശാട്ടൻ അവിടെ വർക്കിനിടയിൽ കൂടെ എന്നെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ വീഡിയോ കോൾ ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്താ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരും കാണിച്ചെടുത്ത് വർത്താനം പറയണം. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനാട് എന്തോ ഒരു പണിയിട്ട് അവിടെ എന്തോ വർത്താനം പറയുമ്പോഴാണ് ഞാൻ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്. ഓൾറെഡി എല്ലാവരോടും സംസാരമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. അത് ഒരു അബദ്ധമായി പോയി അല്ലേ? ഓക്കെ, ഏട്ടൻ എവിടെയാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രീവിയസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, മാൽദീവ്സിലാണ്, ഹോട്ടലിയറാണ്. അപ്പം അവിടെയാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഈ അടുത്ത ഇയർ ആകുമ്പോൾ വരും. അതിൻ്റെ ഇടയ്ക്ക് എന്നെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഏട്ടൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ സത്യമാണെങ്കിൽ ഒന്നുകൂടെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പം കണ്ടോ കറക്റ്റ് ടൈമിൽ എന്തിനാ മൂപ്പര് ചിരിക്കുന്നത്? ഈ കള്ളച്ചിരിയിൽ എന്നെ കൊണ്ടുപോയില്ല ദൈവമേ. ആ, കൊണ്ടുപോവുകയാണെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അറിയിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തു. എനിക്കതായിരുന്നു മെയിൻ പരിപാടി കേട്ടോ. അവിടെ വീഡിയോ കോൾ കൊണ്ട് എല്ലാവരും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കൽ. അത് കഴിഞ്ഞതാ അല്ലൂട്ടനെ ഭീഷണിപ്പെടുത്തി അപ്പു ഫുഡ് കഴിപ്പിക്കുക. അപ്പുവിനെ മാത്രമേ പേടിയുള്ളൂ ഗൈസ്, വേറെ ആര് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പു ഉരുട്ടി കൊടുത്താൽ പിന്നെ ചെക്കൻ തിന്നാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് കഴിക്കുകയാണ് കേട്ടോ, വാരി കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അല്ലൂട്ടൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം ചെക്കൻ കഴിച്ചു കേട്ടോ. പിന്നെ അത് ഐസ്ക്രീം കഴിക്കുകയാണ്. അപ്പോൾ അതാ തുമ്പിപ്പെണ്ണും ഇന്നലെ ഭക്ഷണമൊന്നും ശരിക്കും കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. വേഗം അച്ഛൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴൊക്കെ കുറേ എന്തൊക്കെയോ ഫ്രൂട്ട്സും ലഡു അങ്ങനത്തെ സാധനമൊക്കെ കഴിക്കുക എന്നുള്ളത്, വേറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് കണ്ടോ ഞങ്ങൾ വിളമ്പാൻ നിൽക്കുകയാണ് ഗേസ്. ഞാനും പിന്നെ കുഞ്ഞിപ്പെണ്ണും പിന്നെ ആരാണ് ആര്യയൊക്കെ കൂടെയായിരുന്നു വിളമ്പിണ്ടായിരുന്നത്. റീനമ്മ അത് അവിടെ തുടക്കിയാണ്. ഇനി അടുത്തൊരു ട്രിപ്പ് കൂടി ഇരുന്ന് അത്ര ആൾക്കാരേ ഉള്ളൂ കേട്ടോ, വേറെ ആൾക്കാരാരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. ഇനി ഈ ഒരു ട്രിപ്പ് കൂടി ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇവർക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവർക്ക് തൃശ്ശൂർ എത്തണ്ടേ, വിനീഷേട്ടന് നാളെ ലീവില്ല. ഓക്കെ, അപ്പോൾ ഇവർ പോകാൻ വേണം. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുക. പൊന്നൂസിന് നന്നായി മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓനും കൂടെ ഉണ്ട്, നല്ല കോമഡിയാണ്. ഇവരൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര എൻ്റർടൈനേഴ്സ് ആയതുകൊണ്ട് ഇവരെ നല്ലോണം മിസ് ചെയ്യും, അല്ലെങ്കിൽ മിസ് ചെയ്യും, എന്നാൽ കുറച്ചുകൂടി കൂടുതൽ മിസ് ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ പോവാണ്. ഇതാണൊരു ശോകം സീൻ കേട്ടോ. കാരണം അല്ലൂട്ടൻ അതൊരു ശോകം സീൻ തന്നെയാണ്. പിന്നെ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ച്, കാരണം സൂര്യൻ്റെ ഹൗസ് വാമിങ് വരുന്നുണ്ട്, അപ്പോൾ നമ്മളെന്തായാലും അങ്ങോട്ട് പോകും. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് അല്ലൂട്ടനെ ഒന്ന് സെറ്റാക്കി വെച്ചതാണ്.
കൂട്ടുകാരനല്ലേ?
കൊടുത്തു. കൈ മാറ്റി, കൈ മാറ്റി.
ടാറ്റ കൊടുക്ക്. നമ്മൾ തുടങ്ങി. പുതിയ വീട്ടിലേക്ക് വരുന്നുണ്ട്.
ആ ഓക്കെ, ആ വായോട്ടാ. ടാറ്റാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ.
ടാറ്റ കൊടുക്ക്.
മോളെ, ആ ഫ്രൂട്ട്സിന്റെ അടുത്തോ മോനെ.
ആ എന്റെ അല്ലയോ.
ഞാനിന്റെ വീട്ടിൽ പോവാട്ടോ നമ്മക്ക് ട്ടാ.
കൈ നോക്കട്ടാ.
എന്തേ?
പുതിയ വീട്ടിലാ.
ആ പുതിയ വീട്ടില്.
Okay, bye.
ആ അല്ല, ബൈക്ക് അവിടുന്ന് ഇതാക്കണോ?
ഏയ്
ആ ബൈക്ക് ചെറുതായി.
ആ
ശരിട്ടോ.
ആ ആയിക്കോട്ടെ.
ഓക്കെ ബൈ. അവിടെ എത്തിയിട്ട് മനസ്സിലായിക്കേ.
Tata Tata. ആ ഓക്കെ.
പിന്നെ ഓരോരുത്തരായിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവായിരുന്നു കേട്ടോ. വല്യച്ഛനും വല്യമ്മയും അച്ഛനും അമ്മുട്ടിയും പോയി. പിന്നെ മാമൻ മാമി പോയിട്ടില്ല, പോകാൻ നിൽക്കുകയാണ്. പിന്നെ പിള്ളേരെല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവരെ ഫുഡ് അടിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ അകത്ത് കയറി നോക്കുമ്പോൾ കണ്ടത് ഗൈസ് കണ്ടോ, എൻ്റെ അച്ഛനും തുമ്പിപ്പെണ്ണും നല്ല ഉറക്കമായി പോയിട്ടുണ്ട്. അച്ഛനെ വിളിച്ചെണീപ്പിച്ചിട്ട് ഇനി വിടണം, അച്ഛൻ തിരിച്ച് വീട്ടിൽ പോകണമല്ലോ. അപ്പം അങ്ങനെ അച്ഛനെ എണീപ്പിച്ച് വിട്ട് അങ്ങനെ ഏറെക്കുറെ പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചു. എല്ലാവരും പോയി. പിന്നെ ഞങ്ങൾ തന്നെയായി. അപ്പൻ്റെ അപ്പു തുമ്പിപ്പെണ്ണിൻ്റെ അടുത്ത് വന്ന് കിടക്കുകയാണ് കേട്ടോ. അല്ലൂട്ടൻ ഓൾറെഡി ഉറങ്ങി. അങ്ങനെ അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.